أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فَخَلَفَ مِنْ بَعْدِهِمْ خَلْفٌ أَضَاعُوا الصَّلَاةَ وَاتَّبَعُوا الشَّهَوَاتِ فَسَوْفَ يُلْقَوْنَ غَيًّا. صدق الله العظيم. സൂറത്ത് മർയം 59. ഫഖലഫ പിന്നീട് പിറകെ വന്നു. ഖലഫ എന്ന് പറഞ്ഞാൽ പിൻഗാമിയായി എന്നൊക്കെയാണ് അർത്ഥം. മിൻ ബഅദിഹിം അവർക്ക് ശേഷം. ഖൽഫുൻ, ഖൽഫുൻ എന്ന് പറഞ്ഞാൽ പിൻഗാമികൾ എന്നാണ് അർത്ഥം. ഏകവചനത്തിനും ബഹുവചനത്തിനും ഉപയോഗിക്കും. ഔലാദ് എന്നൊക്കെ പറയുന്നത് പോലെ മോശം പിൻഗാമികൾക്കാണ് ഉപയോഗിക്കുക. പിന്നെ പിൻഗാമികൾ എന്ന് പറയുമ്പോൾ ഒരു കൂട്ടം പിൻഗാമികൾ എന്നർത്ഥം. അതിനാണ് ഖൽഫുൻ എന്ന് പറഞ്ഞത്. ഒരു പിൻഗാമികൾ അഥവാ ഒരു കൂട്ടം പിൻഗാമികൾ. അലാഉ, ലാ നഷ്ടപ്പെട്ടു, അലാ നഷ്ടപ്പെടുത്തി, അലാഉ അവർ നഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ അവർ പാഴാക്കി. അസ്വലാത്ത നമസ്കാരത്തെ. വത്തബഉ അവർ പിൻപറ്റുകയും ചെയ്തു. അശ്ശഹവാത്ത് ദേഹേച്ഛകളെ അല്ലെങ്കിൽ തന്നിഷ്ടങ്ങളെ അല്ലെങ്കിൽ വികാരങ്ങളെ. ഷഹ്വത്ത് വികാരം, തന്നിഷ്ടം, ദേഹേച്ഛ എന്നൊക്കെയാണ് പറയുന്നത്. ഫസൗഫ അതിനാൽ പിന്നീട് യുൽഖൗന അവർ കണ്ടുമുട്ടുന്നതാണ്. ഗയ്യ ദുർമാർഗത്തെ അല്ലെങ്കിൽ നരകത്തിലെ ഒരു പ്രത്യേക ഏരിയ, അതിനും ഗയ്യ് എന്നാണ് പറയാന്ന് വിശദീകരണം. ഫഖലഫൻ എന്നാണല്ലോ പറഞ്ഞത്. ഫഖലഫ എന്ന് പറഞ്ഞാൽ ഏതാണ് ഈ ഫ? ഈ അപ്പോൾ എന്ന് പറഞ്ഞാൽ എപ്പോൾ. മുൻഗാമികളായ ആളുകളെ കുറിച്ച് പറഞ്ഞല്ലോ. ഉലായിക്കല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന മിൻ ദുർരിയ്യത്തി ആദം. ഇവരൊക്കെ ആദമിൻ്റെ സന്തതികളിൽപ്പെട്ട അള്ളാഹു അനുഗ്രഹിച്ച നബിമാരാണ്, പ്രത്യേകം തെരഞ്ഞെടുത്തവരാണ്. അള്ളാഹുവിൻ്റെ ആയത്ത് കേട്ടാൽ കരഞ്ഞുകൊണ്ട് സുജൂദിൽ വീഴലായിരുന്നു അവരുടെ പ്രത്യേകത എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്നിട്ട് പിന്നെ എങ്ങനെ ഇങ്ങനെയായി? കാരണം മക്കാ മുശ്രിക്കുകളൊക്കെ ഇബ്രാഹിമിൻ്റെ പിന്മുറക്കാരാണ്, ഞങ്ങൾ ഇസ്മായിൽ ഞങ്ങളുടെ പിതാമഹനാണ് എന്നൊക്കെ അവകാശപ്പെടുന്ന ആളുകളാണ്. അങ്ങനെയാണെങ്കിൽ അവരുടെ പിന്മുറക്കാരായ ഞങ്ങൾ തന്നെയല്ലേ മെച്ചം? പിന്നെ എന്തിനാണ് ഞങ്ങളോട് വന്നിട്ട് ഇങ്ങനെ പിന്നെ പറ്റാത്ത ശിർക്ക് പറ്റൂല എന്നൊക്കെ പറയുന്നത് എന്തിനാണ്?
എന്ന് ഒരു ചോദ്യം ഉണ്ടാവുമല്ലോ അവിടെ. സ്വാഭാവികമായിട്ടും ആ ഭാഗം വിശദീകരിക്കുകയാണ്. ഇപ്പോൾ പിൻഗാമികളായ ആളുകൾ പിന്നീട് എങ്ങനെയാണ് സംഭവിച്ചത്? ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ, അവർക്ക് ശേഷം ഒരു കൂട്ടം പിൻഗാമികൾ ഉണ്ടായി എന്നർത്ഥം. അഥവാ അവരുടെ പിൻഗാമികൾ, അവരുടെ പിന്നാലെ അവരുടെ ദുരിയത്ത്, അവരുടെ അടുത്ത തലമുറകൾ മുന്നോട്ട് പോയപ്പോൾ ഉണ്ടായ സമൂഹം അവരെങ്ങനെയാണ് നശിച്ചത്? അലാഉ സലാത്ത വത്തബഉ ഷഹവാത്ത്, അവര് നമസ്കാരം നഷ്ടപ്പെടുത്തി ദേഹേച്ഛകളെ പിൻപറ്റിയാണ് ചെയ്തത്. നമസ്കാരം നഷ്ടപ്പെടുത്തി നേരത്തെ നമ്മൾ കണ്ടു. ഇപ്പോൾ ഇസ്മായിൽ അലൈഹിസ്സലാം വക്കാന യഅ്മുറു അഹ്ലുഹു ബിസ്സലാത്തി വസ്സക്കാത്തി. ഈസാ അലൈഹിസ്സലാം തൊട്ടിൽ വെച്ച് സംസാരിച്ചത് ഔസാനി ബിസ്സലാത്തി വസ്സക്കാത്തി. ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ ഒന്നും ഇവിടെ പറഞ്ഞിട്ടില്ല, ഇല്ലെങ്കിൽ പറഞ്ഞത് വജഅൽനാ മുഖീമീന സ്വലാത്തി എന്ന് പ്രാർത്ഥിച്ചതാണ്. ഇങ്ങനെ നമസ്കാരവും സക്കാത്തും അവരുടെ മുഖ്യ ഉപദേശങ്ങളിൽപ്പെട്ടതായിരുന്നു എല്ലാ നബിമാരുടെയും. അഥവാ ജീവിതം അള്ളാഹുമായുള്ള ബന്ധത്തെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം പോലെയാകണം. അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കുക, അവൻ വിളിച്ചെടുത്ത് വിളിക്കുമ്പോൾ വരിക, വന്നിട്ട് ചെയ്യേണ്ടത് ചെയ്യാൻ പറഞ്ഞത് എന്താണോ ചെയ്യുക. അങ്ങനെയാകണം ജീവിതം. അള്ളാഹുവിൻ്റെ ആഹ്വാനങ്ങൾക്കും കൽപ്പനകൾക്കും ചെവി കൊടുക്കുക, അത് പാലിക്കുക, അതനുസരിച്ച് ജീവിക്കുക. ഇതിൻ്റെ എല്ലാം അടിത്തറയാണ് നമസ്കാരം എന്ന് പറയുന്നത്. അത് അവർ നഷ്ടപ്പെടുത്തി. ഖുർആൻ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ അത് സൂചിപ്പിക്കുന്നുണ്ട്. വിജയികളായ സത്യവിശ്വാസികളെ കുറിച്ച് പറഞ്ഞപ്പോൾ അത് അഫ്ലഹൽ മുഅ്മിനൂൻ, സൂറത്തുൽ മുഅ്മിനൂനിന്റെ തുടക്കം, അത് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അതുപോലെ തൊട്ട് താഴെ, അല്പം താഴെ, അല്ലദീനഹും അലാ സ്വലാത്തിഹിം യുഹാഫിളൂൻ, അവർ നമസ്കാരങ്ങളിൽ ഖുശൂ ഉള്ളവരാണ്, സൂക്ഷ്മതയുള്ളവരാണ്. വഹും അലാ സ്വലാത്തിഹിം ദായിമൂൻ, അവർ അവരുടെ നമസ്കാരത്തിൽ സ്ഥിരത പുലർത്തുന്നവരാണ്. അങ്ങനെ ഖുശൂഓടുകൂടിയുള്ള നമസ്കാരം സ്ഥിരമായി നടത്തിക്കൊണ്ടിരിക്കുക, എന്നിട്ട് അള്ളാഹുവിനോട് താഴ്മയും വിനയവും പ്രകടിപ്പിച്ചുകൊണ്ട് ജീവിക്കുക. ഇതാണ് വിശ്വാസി ചെയ്യേണ്ടത്. നേരെ മറിച്ച് മുനാഫിക്കിന്റെ നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് മുനാഫിക്ക് നമസ്കരിക്കുന്നില്ല എന്നല്ല അള്ളാഹു പറഞ്ഞത്. ഫൈദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല, അവർ നമസ്കരിക്കാൻ നിന്നാൽ മടിയന്മാരായിട്ടാണ് നിൽക്കുക. വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല, അവർ വളരെ കുറച്ചു മാത്രമേ അള്ളാഹുവിനെ ഓർക്കുന്നുള്ളൂ.
അതുപോലെ നാശം എന്ന് പറഞ്ഞിട്ട് ഫവൈലുല്ലിൽ മുസല്ലീൻ അല്ലദീനഹും അൻ സലാത്തിഹിം സാഹൂൻ, നമസ്കാരക്കാർക്ക് നാശം. അവർ എങ്ങനെയുള്ള നമസ്കാരക്കാരാണ്? അവരതിനെക്കുറിച്ച് അശ്രദ്ധരാണ്. അതിൻ്റെ നേരവും കാലവും സമയവും അതിൽ ചൊല്ലുന്നതും പറയുന്നതും ചെയ്യുന്നതും അതൊക്കെ എന്തോ ഒരു ഹാലിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കൃത്യതയും വ്യക്തതയുമില്ല. അതവരെ സ്വാധീനിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ മുമ്പിൽ തലകുനിക്കുക എന്ന നെയ്യത്തോടു കൂടിയല്ല അവർ റുക്കൂ ചെയ്യുന്നത്, സുജൂദ് ചെയ്യുന്നത്. ഒന്ന് നടുവളച്ച് നിൽക്കുന്നു കുറച്ചു നേരം. അഥവാ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നൊരു സംഗതിയുണ്ട്. അത് ഇവർ നമസ്കാരം പറ്റെ ഉപേക്ഷിക്കുകയല്ല ചെയ്തത് ആദ്യഘട്ടത്തിൽ. പിന്നെ നമസ്കാരത്തിനെ ഒരു കേവലം ചടങ്ങ് ആക്കി മാറ്റുകയാണ് ചെയ്തത്. കള്ളുകുടി നിരോധിക്കുന്നതിനെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു താല സൂറത്തു നിസായിൽ ലാ തഖറബു സലാത്ത വാന്തും സുക്കാറ ഹത്താ തഅലമു മാ തഖൂലൂൻ, നിങ്ങൾ നമസ്കാരത്തിലേക്ക് അടുക്കരുത്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നിങ്ങൾ പറയുന്നത് നിങ്ങൾ അറിയുന്നത് വരെ. അവിടെ നമസ്കാരത്തെക്കുറിച്ചാണ് പറഞ്ഞത്. വരികൾക്കിടയിൽ കള്ളിനെക്കുറിച്ചുള്ള ഒരു കൽപ്പന അവിടെ വന്നിട്ടുണ്ടെന്ന് മാത്രം. ആരാധനകളിൽ ശ്രദ്ധ ഉണ്ടാകണം എന്നാണ് പറഞ്ഞത്. അപ്പം അതിൽ നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾ അറിയണം. പിന്നീട് സമൂഹം ചീത്തയാകുമ്പോൾ സംഭവിക്കുന്നത് എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്താണ് ഈ പറയുന്ന ആൾ ഉദ്ദേശിച്ചത്? അതുകൊണ്ട് എന്താ അള്ളാഹു അക്ബർ എന്ന് എന്തിനു പറയുന്നു? എന്തിന് തലകുനിക്കുന്നു? എന്തിന് നെറ്റി തടം മണ്ണിൽ വെച്ച് നാട്ടകുത്തി കിടക്കുന്നു? അതൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിലുള്ള താഴ്മയും വിനയവും പ്രകടിപ്പിക്കാനും അവനെ അനുസരിക്കാൻ തയ്യാറാണ്, അവൻ്റെ മുമ്പിൽ കീഴ്പ്പെടാൻ തയ്യാറാണ് എന്ന മനസ്ഥിതി പ്രകടിപ്പിക്കാനൊന്നുമല്ല. പകരം ഒരു ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്നു, മറ്റുള്ളവരെ കാണിക്കാൻ, അല്ലെങ്കിൽ കേവലം എന്തോ ഒരു ആത്മീയ നിർവൃതിക്ക് വേണ്ടി അങ്ങനെയൊക്കെ കാണിക്കുന്നു. അതാണല്ലോ യഥാർത്ഥ നമസ്കാരമാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശായി വൽ മുൻകർ. നമസ്കാരം തോന്നിയാസങ്ങളിൽ നിന്നും കുറ്റകൃത്യങ്ങളിൽ നിന്നും തടയുമെന്നാണ്. നമസ്കരിക്കുന്നവൻ തോന്നിയാസം ചെയ്യരുത് എന്നല്ല, നമസ്കാരം ശരിയായിട്ടുണ്ടെങ്കിൽ അത് തടയുമെന്നാണ്. ഷുഐബ് നബി അലൈഹി സ്വലാമിനോട് ആളുകൾ ചോദിച്ചത്, അസലാത്തുക തഅ്മുറുക യാ ഷുഐബു അൻ നത്റുക മാ യഅബുദു ആബാഉനാ ഔ അൻ നഫ്അല ഫി അംവാലിനാ മാ നശാ. നിങ്ങൾ എന്താ ഷുഐബേ, നിന്റെ നമസ്കാരമാണോ ഞങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നതിനെ ഉപേക്ഷിക്കണമെന്നും ഞങ്ങളുടെ പണം കൊണ്ട് ഞങ്ങൾക്ക് തോന്നും പോലെ ചെയ്തുകൂടാന്നും എന്നും പറയാൻ നിന്നെ പ്രേരിപ്പിക്കുന്നത്? നമസ്കാരം അള്ളാഹുവിന് കീഴ്പ്പെടുത്തുകയും അത് സാമ്പത്തിക രംഗത്തെ വരെ ബാധിക്കുകയും ചെയ്യും. അത് ശുഐബ് നബി അലൈഹി സ്വലാമിൻ്റെ ശത്രുക്കൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സമുദായത്തിലെ നമസ്കാരത്തിൽ നിഷ്ഠയുള്ളവർക്ക് പലർക്കും അത് മനസ്സിലായിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം ഒരു കേവലം അനുഷ്ഠാനം, ഒരു ചടങ്ങ് മാത്രമാണ്. സ്വാഭാവികമായിട്ടും ചടങ്ങാകുമ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തവർ ഒരു ചടങ്ങ് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കും. മറ്റു തിരക്കുകളുള്ള ആളുകൾ അവർ എന്തിനാണിപ്പോൾ ആവശ്യമില്ലാത്തൊരു കാര്യത്തിന് സമയം കളയുന്നത് എന്ന ഒരു മനസ്ഥിതിയിലേക്ക് പോകുകയും പിന്നെ അത് പാടെ ഉപേക്ഷിക്കുകയും ചെയ്യും. അത് ശീലമില്ലാതെയായി തീരും അവർക്ക്. അങ്ങനെ അവർ പറ്റെ അകന്നു പോകും. അതിൻ്റെ തുടക്കം നമസ്കാരത്തിൻ്റെ അശ്രദ്ധയിൽ നിന്ന്, ഖുശൂ ഇല്ലായ്മയിൽ നിന്ന് ആണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് ചടങ്ങായിട്ട് മാറുകയും അനുഷ്ഠാനമായിട്ട് തീരുകയും പിന്നീട് അത് അസൗകര്യമാകുമ്പോൾ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് മുൻഗാമികളായ നല്ല സമൂഹങ്ങളിൽ പിൻഗാമികളായ ദുഷിച്ച പിൻഗാമികളിലേക്ക് മാറിയത്, അവർ മാറിമറിഞ്ഞത് എന്ന് സൂചിപ്പിക്കാനാണ് ഇവിടെ ഇത് പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം അള്ളാഹു സലാത്ത എന്നതാണ്. വത്തബഉ ഷഹവാത്ത്, അവിടെ കൽപ്പിച്ചപ്പോ വക്കാന യഉമുറു അഹ്ലഹു ബിസ്വലാത്തി വസക്കാത്തി, അതുപോലെ ഔസ്വാനി ബിസ്വലാത്തി വസക്കാത്തി, നമസ്കാരമുണ്ട്. ഇവിടെ നമസ്കാരം നഷ്ടപ്പെടുത്തി എന്ന് പറയുന്ന അള്ളാഹു സക്കാത്ത് നഷ്ടപ്പെടുത്തി എന്നോ സക്കാത്ത് കൊടുക്കാതിരുന്നു എന്നോ പറയുന്നില്ല. പണ്ഡിതന്മാരത് വിശദീകരിക്കുന്നുണ്ട്. അതെന്താണ് പറയാത്തത്? അപ്പം അവർ സക്കാത്ത് കൊടുത്തോ? സക്കാത്ത് കൊടുത്തത് കൊണ്ടൊന്നുമല്ല അത് പറയാതിരുന്നത്. അവർ ദേഹേച്ഛയെ പിൻപറ്റി, ദേഹേച്ഛയെ പിൻപറ്റിയപ്പോൾ നമസ്കാരത്തിലൂടെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട നന്മ ഉണ്ടായില്ല. ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ഷായി വൽ മുൻകർ, അത് നടന്നില്ല. ജീവിതത്തിൽ ഒരു തോന്നിയാസത്തിനും തടസ്സമായില്ല. സ്വാഭാവികമായിട്ടും അവർ എല്ലാ കാര്യങ്ങളും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കനുസരിച്ച്, അവരുടെ വൈകാരിക വൈചാരിക കാര്യങ്ങൾക്കനുസരിച്ച്, അല്ലാതെ അള്ളാഹ്ക്ക് കീഴ്പ്പെട്ടിട്ടല്ല തീരുമാനിച്ചത്. അങ്ങനെയൊക്കെയുള്ള ആളുകൾ സ്വാഭാവികമായും സാമ്പത്തിക രംഗത്തും അവരുടെ സമ്പത്ത് അവരെ ചെലവഴിക്കുന്നത്, അവർ സമ്പാദിക്കുന്നത് ഒക്കെ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കനുസരിച്ചായിരിക്കും. അള്ളാഹുവിനെ അവർ പരിഗണിക്കുകയില്ല. സ്വാഭാവികമായും അവർ സക്കാത്ത് കൊടുക്കുകയില്ല. ഇനി കൊടുക്കുകയാണെങ്കിൽ തന്നെ അത് നാട്ടുകാരെ കാണിക്കാൻ, അല്ലദീ യുൻഫിഖു മാലഹു റിയാ അന്നാസി, ആളുകളെ കാണിക്കുവാൻ വേണ്ടി ചെലവഴിക്കുന്നവനെ പോലെ എന്ന് സൂറത്തുൽ ബഖറയിൽ വന്നല്ലോ.
വലാ യുഅ്മിനൂന ബിൽ യൗമിൽ ആഖിർ, പരലോകത്തിൽ അവർ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ചിലപ്പോൾ അവർ പണം ചെലവാക്കി കളയും, അത് പ്രശസ്തിക്കും പ്രസിദ്ധിക്കും അങ്ങനെയുള്ള പല നേട്ടങ്ങൾക്കും വേണ്ടിയായിരിക്കും. അതവരുടെ ദേഹേച്ഛയ്ക്ക് വേണ്ടി ചെലവാക്കുന്നതാണ്. അങ്ങനെയല്ലാതെ അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് സദഖയോ ഇൻഫാഖോ സക്കാത്തോ നിർവഹിക്കാൻ അവർ മെനക്കെടുകയില്ല. കാരണം അവർക്ക് പ്രധാനം അവരുടെ ദേഹേച്ഛകളും വികാരങ്ങളും വിചാരങ്ങളുമൊക്കെയാണ്. അതിലുണ്ട് സക്കാത്ത് നിഷേധം എന്നർത്ഥം. വത്തബഉ ഷഹവാത്ത് എന്നത് സക്കാത്ത് കൊടുത്തില്ല എന്ന് പറയുന്നതിനേക്കാളും വ്യാപകമായ പ്രയോഗമാണ്. ഫസൗഫ യുൽഖൗന ഗയ്യ, അവർ ഗയ്യ് കണ്ടുമുട്ടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞാൽ ദുർമാർഗം എന്നാണ് ഗയ്യിൻ്റെ അർത്ഥം. ദുർമാർഗത്തിൻ്റെ ഫലമായി കൊടുക്കുന്ന നരകം, അതിൻ്റെ പേര് ഗയ്യാണ്. അതവിടെ എത്തിച്ചേരുക തന്നെ ചെയ്യുമെന്ന് വിശദീകരിച്ചവരുമുണ്ട്. അതുപോലെ തന്നെ ദുർമാർഗത്തിൻ്റെ അനിവാര്യമായ ഫലം ഇഹലോകത്തും പരലോകത്തും അവർ അനുഭവിക്കുക തന്നെ ചെയ്യും എന്ന് വിശദീകരിച്ചവരുമുണ്ട്. ഖുർആനിൽ കൂടുതൽ വ്യക്തമാകുന്നത് രണ്ടാമത് പറഞ്ഞതാണ്. സൂറ അൻ-നഹ്ലിലെ 97-ാമത്തെ ആയത്തിൽ മൻ അമില സാലിഹൻ മിൻ ദക്രിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ ഫലനുഹിയന്നഹു ഹയാത്തൻ തയ്യിബ വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. ആണോ പെണ്ണോ ആയ ആര് വിശ്വാസിയായിക്കൊണ്ട് നല്ലത് പ്രവർത്തിച്ചാൽ ദുനിയാവിൽ നല്ല ജീവിതം കൊടുക്കും, പരലോകത്ത് വലിയ പ്രതിഫലവും കൊടുക്കും. അപ്പൊ അത് രണ്ടും കിട്ടാതെ പോകും ഇവർക്ക് എന്നാണ്. അപ്പൊ അതിലാരൊക്കെ ഉണ്ട്? നമസ്കരിക്കുന്ന അശ്രദ്ധൻ മുതൽ തീരെ നമസ്കരിക്കാതെ അള്ളാഹുവിന് കീഴ്പ്പെടാതെ അനുഷ്ഠാനമെന്ന നിലയിൽ മാത്രം അത് കൊണ്ടാടുന്നവൻ മുതൽ തീരെ നമസ്കരിക്കാതെ ജീവിക്കുന്നവൻ വരെയുള്ളവരൊക്കെ അള്ളാഹു സലാത്തിലുണ്ട്. ഒന്നുകൂടി, നമസ്കാരത്തിൽ അശ്രദ്ധ പുലർത്തി അതിൻ്റെ സ്വാധീനം ജീവിതത്തിൽ ഇല്ലാതെയായി. നമസ്കാരം കേവലം അനുഷ്ഠാനവും ചടങ്ങുമൊക്കെയാക്കി മാറ്റി. അള്ളാഹുവിനെ അക്ബറായി കരുതാതെ അള്ളാഹു അക്ബർ പറഞ്ഞു. അങ്ങനെ വെറും ചടങ്ങാക്കിയവൻ മുതൽ തീരെ വേണ്ടാന്ന് വെച്ചവൻ വരെ, തനിക്ക് തോന്നിയതുപോലെ താൻ നടക്കും എന്ന് തീരുമാനിച്ചവൻ വരെയുള്ളവർ മുഴുവൻ അള്ളാഹു സലാത്ത വത്തബഉ ഷഹവാത്ത്. അങ്ങനെയാണ് മുൻഗാമികളുടെ തലമുറകൾ ചീത്തയായി പോയത് എന്ന് പറയാനാണ് ഇവിടെ പറയണത്. അവർക്ക് അതിൻ്റെ ഫലം കിട്ടുക തന്നെ ചെയ്യും. അഥവാ അവർ ദുനിയാവിൽ അതിൻ്റെ ദുരിതം അനുഭവിക്കും, പരലോകത്ത് അതിൻ്റെ ശിക്ഷയും അവർക്ക് കിട്ടും എന്നാണ് ഫസൗഫ യുൽഖൗന ഗയ്യ എന്ന് പറഞ്ഞത്. ഇത് മുകളിൽ പറഞ്ഞതിൻ്റെ തുടർച്ചയാണ്. അഥവാ ഒരു കാലത്തെ നല്ല സമൂഹം അൻഅമല്ലാഹു അലൈഹിം ഉലൈക്കല്ലദീന അൻഅമല്ലാഹു അലൈഹിം, പിന്നീട് അവർ ചീത്തയായത് ദേഹേച്ഛയുടെ പിന്നാലെ പോയിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എതിരാളികളായ മക്കാ മുശ്രിക്കുകൾ അദ്ദേഹത്തിൻ്റെ പ്രബോധനം അംഗീകരിക്കാൻ കൂട്ടാക്കാത്തത് പോലും അത് സത്യമാണ് എന്ന് ബോധ്യമാകാത്തത് കൊണ്ടോ അത് അസത്യമാണ് എന്ന് ബോധ്യമായതുകൊണ്ടോ അല്ല. പകരം ഞങ്ങളുടെ താല്പര്യങ്ങൾക്കെതിരാണ്. ഷുഐബ് നബിയോട് ജനത ചോദിച്ചത്, ഞങ്ങളുടെ പണം കൊണ്ട് ഞങ്ങൾക്ക് തോന്നുന്നത് പോലെ ചെയ്തുകൂടാന്ന് നിന്നെ പറയാൻ പ്രേരിപ്പിക്കുന്നത് നമസ്കാരമാണോ എന്നാണല്ലോ. എന്നതുപോലെ ഞങ്ങളുടെ താല്പര്യങ്ങൾക്ക് അത് ചേരുകയില്ല എന്നതുകൊണ്ട് അവർ അംഗീകരിക്കാതിരിക്കുകയായിരുന്നു എന്നർത്ഥം. എന്നാൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയുണ്ട്. എല്ലാവരും അങ്ങനെയല്ല, ഇനിയും വഴിയുണ്ട്. ആ പിന്നെ ദുഷിച്ച തലമുറയുടെ കൂട്ടത്തിൽ പെടുന്നതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയുണ്ട്. അതാണ് അടുത്ത ഏതാനും ആയത്തുകൾ. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.